Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ബേപ്പൂർ ഒരു ഗ്രീൻ ഡെസ്റ്റിനേഷനായി മാറുന്നു. ബേപ്പൂരിലെ വിനോദസഞ്ചാര വികസനത്തിന് നെതർലൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻസ് എന്ന സംഘടനയുടെ അംഗീകാരം. Hundred Green Destinations two thousand twenty five എന്ന പട്ടികയിലാണ് ബേപ്പൂർ സ്ഥാനം പിടിച്ചത്. സംസ്കാരവും പൈതൃകവും എന്ന വിഭാഗത്തിലാണ് ഈ അംഗീകാരം. ഏഷ്യയിലെ മുപ്പത്തിരണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന ഈ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് തമിഴ്നാട്ടിലെ മഹാബലിപുരവും കേരളത്തിൽ നിന്ന് ബേപ്പൂരുമാണ് സ്ഥാനം പിടിച്ചത്. ഏഷ്യ പസഫിക് സിറ്റീസ് സമ്മേളനത്തോടനുബന്ധിച്ച് ഈ മാസാവസാനം ദുബായിൽ നടക്കുന്ന സുസ്ഥിര വിനോദസഞ്ചാര ഫോറത്തിൽ വെച്ചിട്ടാണ് ഈ പുരസ്കാരം കൈമാറുന്നത്. ബേപ്പൂരിൻ്റെ ചരിത്ര പ്രാധാന്യം, മാരിടൈം ബന്ധങ്ങൾ, നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ഉരുനിർമ്മാണം, സാഹിത്യ വിനോദസഞ്ചാര സർക്കീറ്റ്, പ്രകൃതിയെയും സമൂഹത്തെയും പരിഗണിച്ചുള്ള സുസ്ഥിര വിൻ വിനോദസഞ്ചാര വികസനം എന്നിവയാണ് ഈ അംഗീകാരത്തിനായി പരിഗണിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുക.